ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH പെസഹാകാലം ഏഴാമത്തെ ആഴ്ചയിലെ വ്യാഴാഴ്ച യോഹന്നാന്റെ സുവിശേഷം 17-ാം അധ്യായം 20 മുതൽ 26 വരെയുള്ള വാക്യങ്ങൾ. ഈ ഭാഗത്ത് നമ്മൾ ആവർത്തിച്ച് കേൾക്കുന്ന ഒരു കാര്യമുണ്ട്, ഒന്നായിരിക്കാൻ വേണ്ടി. ഒന്നായിരിക്കുക എന്ന് പറയുന്നൊരു വാക്യം നമ്മളിങ്ങനെ ആവർത്തിച്ച് വായിക്കുന്ന ഒരു ഭാഗമാണത്. 21-ാം വാക്യത്തിൽ നമ്മൾ വായിക്കുന്നതാണ്, അവരെല്ലാവരും ഒന്നായിരിക്കാൻ വേണ്ടി പിതാവേ അങ്ങ് എന്നിലും ഞാൻ അങ്ങയിലുമായിരിക്കുന്ന പോലെ അവരും നമ്മിൽ ആയിരിക്കുന്നതിനും അങ്ങനെ അവിടുന്ന് എന്നെ അയച്ചു എന്ന് ലോകം വിശ്വസിക്കുന്നതിനും വേണ്ടിയാണ്. ഈ ഒരു ഭാഗത്തിന്റെ പ്രത്യേകത നമ്മൾ കഴിഞ്ഞ 2 ദിവസങ്ങളായിട്ട് കണ്ടിരുന്നു. ഈശോയുടെ അന്തിമ പ്രാർത്ഥന എന്ന തലക്കെട്ടോടുകൂടി വരുന്ന 17-ാം അധ്യായത്തിലെ 1 മുതൽ 5 വരെയുള്ള വാക്യങ്ങൾ ഈശോ തനിക്ക് വേണ്ടി തന്നെ പ്രാർത്ഥിക്കുകയാണ്. 6 മുതൽ 19 വരെയുള്ള വാക്യങ്ങൾ ഈശോ തന്റെ ശിഷ്യന്മാർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. 20 മുതൽ 26 വരെയുള്ള ഭാഗം, അതായത് ഇന്ന് നമ്മൾ വായിക്കുന്ന ഭാഗത്ത് ഈശോ തന്നിൽ വിശ്വസിക്കുന്ന സകലർക്കും വേണ്ടി പ്രാർത്ഥിക്കുക. കത്തോലിക്ക സഭ എന്ന് നമ്മൾ ലിമിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. എല്ലാ ക്രൈസ്തവ വിശ്വാസികളും അല്ലെങ്കിൽ ക്രിസ്തുവിന്റെ മൂല്യങ്ങൾ ഇഷ്ടപ്പെടുന്ന എല്ലാവരെയും ഈശോ ചേർത്ത് പിടിക്കുക. ആ കുരിശിൽ വിരിച്ചു പിടിച്ച കരം പോലെ എല്ലാവരെയും സ്വാഗതം ചെയ്യുന്ന, എല്ലാവരെയും അണച്ചു പിടിക്കുവാനായിട്ട് വിരിച്ചു പിടിച്ചിരിക്കുന്ന ഒരു കരം പോലെ ഈശോ ഇങ്ങനെ പറയുകയാണ്. നമ്മൾ ഈ 12 പേർക്ക് വേണ്ടി പ്രാർത്ഥിച്ച ഭാഗത്തും ഈ 12 പേരും ഒന്നിച്ച് നിൽക്കണമെന്ന് ഈശോ പ്രാർത്ഥിക്കുന്നുണ്ട്. 17-ാം അധ്യായം 11-ാം വാക്യം, ഇനിമേൽ ഞാൻ ലോകത്തിലല്ല, എന്നാൽ അവർ ലോകത്തിലാണ്, ഞാൻ അങ്ങയുടെ അടുത്തേക്ക് വരുന്നു. പരിശുദ്ധനായ പിതാവെ, നമ്മെപ്പോലെ അവരും ഒന്നായിരിക്കേണ്ടതിന് അവിടുന്ന് എനിക്ക് നൽകിയ അവരെ അങ്ങേ നാമത്തിൽ അങ്ങ് കാത്തുകൊള്ളണമേ. അത് 12 പേരെ കുറിച്ച് പറയുന്നതാണ്. പക്ഷെ അതിൽ നിന്ന് മാറിയിട്ട് ഈ സകല മനുഷ്യരും ഒരുമിച്ച് നിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഈശോ നമ്മൾ കാണുന്നുണ്ട്. നമ്മൾ ഈ നമ്മുടെ ലിയോ പാപ്പായുടെ ഒരു പ്രത്യേകത നമ്മൾ കാണുന്നത്, അദ്ദേഹം പാപ്പാ സ്ഥാനത്തേക്ക് വന്നപ്പോഴത്തേക്ക് പറഞ്ഞ ആദ്യ വാക്യം നമ്മൾ ശ്രദ്ധിച്ചു. അദ്ദേഹം പറഞ്ഞ ഇങ്ങനെയായിരുന്നു, ലാ പാച്ചെ സിയാ കോൺ തുത്തി പോയി. നമ്മൾ പല പ്രാവശ്യം അത് കേട്ട് കഴിഞ്ഞു. അത് നിങ്ങൾക്ക് സമാധാനം, നിങ്ങൾക്ക് ഏവർക്ക് സമാധാനം എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം തുടങ്ങുന്നത്. ഈ സമാധാനം എങ്ങനെ സ്ഥാപിക്കാമെന്നുള്ളത് വ്യക്തമാണ്. അദ്ദേഹത്തിന്റെ വളരെ ക്ലിയർ ആണ് അദ്ദേഹത്തിന്റെ ആ ഒരു കാഴ്ചപ്പാട്. അദ്ദേഹത്തിന്റെ കോട്ട് ഓഫ് ആംസ്, അതുപോലെ തന്നെ മോട്ടോ തുടങ്ങിയ കാര്യങ്ങൾ ഈ ദിവസങ്ങളിൽ ചർച്ചാ വിഷയമായിട്ടുള്ള കാര്യമാണ്. അദ്ദേഹത്തിന്റെ കോട്ട് ഓഫ് ആംസ് നമ്മൾ കാണുന്നത് ഇങ്ങനെയാണ്. നമ്മളതിനെക്കുറിച്ച് ഒരിക്കൽ ഒരു വീഡിയോയിൽ ചെറുതായിട്ടൊന്ന് സൂചിപ്പിച്ചൊരു കാര്യമാണ്. ഈ അഗസ്തീനോസിന്റെ ആ അവന്റെ വചനം, അവന്റെ സ്നേഹം എൻ്റെ ഹൃദയത്തെ തുളച്ചു എന്ന് പറയുന്നത് സൂചിപ്പിക്കുന്ന ആ ഹൃദയത്തെ തുളയ്ക്കുന്ന അമ്പ് കാണിക്കുന്നുണ്ട്. ഈ കോട്ട് ഓഫ് ആംസിൽ എഴുതിയിരിക്കുന്ന ഒരു വാക്യമാണ് നമ്മൾ ശ്രദ്ധിക്കുന്നത്. അതിൽ പറയുന്ന വാക്യം എങ്ങനെയാണ്? വാക്യം ഇൻ ഇലോ ഊണോ ഊണും, ഇൻ ഇലോ ഊണോ ഊണും എന്നാണ് ആ വാക്യം. ഇൻ ഇലോ ഊണോ ഊണും. ഈ താഴെയാണത് വരുന്നത്, ക്ലിയർ അല്ല. എന്താണെങ്കിലും ഈ ഭാഗത്ത് നമ്മളിങ്ങനെ വായിക്കുന്ന അതിൻ്റെ ഭാഗത്ത് നമ്മൾ വായിക്കുന്ന ഇങ്ങനെയാണ്. അതിൻ്റെ ആ പറയുന്നത് ഇങ്ങനെയാണ്, ഇൻ ഇല്ലോ ഊണോ ഊണും. അതായത് ആ വാക്യത്തിന്റെ അർത്ഥം എന്ന് പറയുന്നത് in Christ we all are one എന്നാണ് അതിനർത്ഥം. In that one one only എന്നാണ് കറക്റ്റ് ട്രാൻസ്ലേഷൻ എന്ന് പറയുന്നത്. In that one one only, ആ ഒരാളിൽ എല്ലാവരും ഒന്നാണ് എന്നാണ് ആ വാക്യം സൂചിപ്പിക്കുന്നത്. ഇൻ ഇല്ലോ ഊണോ ഊണും അദ്ദേഹത്തിന്റെ മോട്ടോ. അതായത് നമ്മൾ ഇപ്പോ ഈ ദിവസങ്ങൾ കണ്ടൊരു കാര്യമാണ്, അദ്ദേഹം എല്ലാ മതസ്ഥരെയും എല്ലാ മത റെപ്രസെൻറ്റേറ്റീവ്സിനെയും വത്തിക്കാനിലേക്ക് വളരെ ഫാസ്റ്റായിട്ടാണ് ഇങ്ങനെ നമ്മൾ അതിന് കാലതാമസമൊന്നുമില്ല, ആദ്യത്തെ ആഴ്ചയിൽ തന്നെ അദ്ദേഹം പല മതവിഭാഗങ്ങളിലുള്ള സിഖ് മതത്തിലുമൊക്കെയുള്ള ജൂതമതത്തിലും ഇസ്ലാം മതത്തിലും ഒക്കെയുള്ള ആളുകളെല്ലാവരെയും വത്തിക്കാനിൽ സ്വീകരിച്ചു, അവരുമായിട്ട് സ്നേഹ സംഭാഷണത്തിൽ ഏർപ്പെട്ടു. നമ്മൾ ഈ ഈസ്റ്റേൺ സഭ എന്നൊക്കെ പറയുന്ന അതിനെ ഓർത്തഡോക്സ് സഭയിലെ പാത്രിയാർക്കുമായിട്ട് 2 തവണ കൂടിക്കാഴ്ച നടത്തി നമ്മൾ വായിച്ചു. അത് വളരെ ഷോർട്ട് ടൈമിനകത്താണ് ഇത്രയും. അപ്പൊ അതൊക്കെ ഒരു പുതിയൊരു കാര്യമാണ് അർത്ഥത്തിൽ സഭയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതായത് യേശുവിൽ വിശ്വസിക്കുന്ന എല്ലാവരും, കത്തോലിക്ക വിശ്വാസികൾ മാത്രമേ, യേശുവിൽ വിശ്വസിക്കുന്ന എല്ലാവരും, യേശുവിൽ വിശ്വസിക്കുന്നവർ മാത്രമല്ല, പല മതവിഭാഗങ്ങളുണ്ടെങ്കിലും ഉൾപ്പെട്ടവരാണെങ്കിൽ പോലും നന്മയിൽ വിശ്വസിക്കുന്ന ഏവരും ഒരുമിച്ച് വരണം, ഒരുമിച്ച് നിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന പാപ്പായെ നമുക്ക് ലിയോ പാപ്പായിൽ കാണാനായിട്ട് സാധിക്കും. ഇപ്പോൾ ഈ ഭാഗത്ത് ഇങ്ങനെ എല്ലാവർക്കും വേണ്ടി ഈശോ പ്രാർത്ഥിക്കുന്ന ഭാഗമാണ് 17-ാം അധ്യായത്തിന് 20 മുതൽ 26 വരെ ഉള്ള വാക്യങ്ങൾ. അവിടെ ഇങ്ങനെ 3 തവണ 21-ാം വാക്യം, 22-ാം വാക്യം, 23-ാം വാക്യം, ഇങ്ങനെ 3 തവണ ആവർത്തിച്ച് ഈശോ പറയുകയാണ് അവരെല്ലാവരും ഒന്നായിരിക്കാൻ വേണ്ടി. 22-ാം വാക്യത്തിൽ പറയുന്നതാണ്, നാം ഒന്നായിരിക്കുന്ന പോലെ അവരും ഒന്നായിരിക്കുന്നതിന് അങ്ങ് എനിക്ക് തന്ന മഹത്വം അവർക്ക് ഞാൻ നൽകിയിരിക്കുന്നു. 23-ാം വാക്യം പറയുന്നതിനാണ്, അവർ പൂർണ്ണമായും ഒന്നാകേണ്ടതിന് ഞാൻ അവരിലും അവിടുന്ന് എന്നിലും ആയിരിക്കുമെന്ന് അങ്ങനെ എന്നെ അയച്ചുവെന്നും അങ്ങനെ സ്നേഹിച്ച പോലെ അവരെ സ്നേഹിച്ചുവെന്നും ലോകം അറിയട്ടെ. ഈ ഭാഗത്തിന്റെ പ്രത്യേകത നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇവിടെ ഈ ഇൻ ഇലോ ഊണോ ഊണും എന്ന് പറയപ്പെടുന്ന ആ ലത്തീൻ വാക്യം അത് യഥാർത്ഥത്തിൽ കടന്നു വന്നിരിക്കുന്നത് നമ്മൾ നോക്കുമ്പോൾ അത് അഗസ്തീനോസിന്റെ 128-ാം സങ്കീർത്തനത്തെ കുറിച്ചുള്ള ഒരു പഠനമാണ്. അദ്ദേഹം ഇങ്ങനെ അതിന്റെ വ്യാഖ്യാനം, അഗസ്തീനോസിന്റെ വ്യാഖ്യാനങ്ങൾ വളരെ സുന്ദരമാണ് കേട്ടോ. അപ്പൊ വിശുദ്ധ അഗസ്റ്റിന്റെ സഭയിൽ, അഗസ്റ്റീനിയൻ സഭയിൽ അംഗമാണ് ലിയോ പാപ്പ. അതുകൊണ്ട് തന്നെ ഈ വിശുദ്ധ അഗസ്റ്റിന്റെ ദൈവശാസ്ത്ര പഠനങ്ങളോടൊരു പ്രത്യേക ചായ്വ് അദ്ദേഹം പുലർത്തുന്നുണ്ട് എന്നുള്ളതാണ് നമ്മൾ ഈ ഭാഗത്തുനിന്ന് മനസ്സിലാക്കേണ്ടത്. വിശുദ്ധ അഗസ്റ്റിനോസ് 127 എന്നാണ് നമ്മൾ അതിന്റെ റെഫറൻസുകളിൽ കാണുന്നതെങ്കിൽ പോലും നമ്മൾ നമ്മുടെ POC ബൈബിളിൽ എടുക്കുകയാണെങ്കിൽ 128-ാമത്തെ സങ്കീർത്തനം, അങ്ങനെ ഒരു വ്യത്യാസമുണ്ട്. 128-ാമത്തെ സങ്കീർത്തനത്തിലെ രണ്ടും മൂന്നും വാക്യങ്ങളാണ്. ആ 6 വാക്യങ്ങൾ മാത്രമുള്ള സങ്കീർത്തനം തുടങ്ങുന്നത് ഇങ്ങനെയാണ്: കർത്താവിനെ ഭയപ്പെടുകയും അവിടുത്തെ വഴികൾ നടക്കുകയും ചെയ്യുന്നവൻ ഭാഗ്യവാൻ. ഈശോയെ സ്നേഹിക്കുന്ന, ഈശോയുടെ വഴിയിൽ, ആ ദൈവികമായ വഴിയിൽ നടക്കുന്നവൻ ഭാഗ്യവാൻ. നിന്റെ അധ്വാനഫലം നീ അനുഭവിക്കും, നീ സന്തുഷ്ടനായിരിക്കും, നിനക്ക് നന്മ വരികയും ചെയ്യും. മൂന്നാമത്തെ വാക്യമാണ്, നിന്റെ ഭാര്യ ഭവനത്തിൽ ഫലസമൃദ്ധമായ മുന്തിരി പോലെയായിരിക്കും. തിരുസഭയെ സൂചിപ്പിക്കുന്ന രീതിയിൽ അവർ പറയുകയാണ്. കാരണം ക്രിസ്തുവാണ് ശിരസ്, സഭ ശരീരമാണ്. ശിരസും ശരീരവും, ഭർത്താവും ഭാര്യയും അല്ലെങ്കിൽ പ്രിയ മണവാട്ടി എന്ന രീതിയിൽ അവതരിപ്പിക്കുക. എന്നിട്ട് നിന്റെ ഭാര്യ ഭവനത്തിൽ ഫലസമൃദ്ധമായ മുന്തിരി പോലെ ആയിരിക്കും. അടുത്ത വരിയാണ്, നിന്റെ മക്കൾ നിന്റെ മേശയ്ക്ക് ചുറ്റും ഒലിവ് തൈകൾ പോലെ ആയിരിക്കും. നിന്റെ മക്കൾ നിന്റെ മേശയ്ക്ക് ചുറ്റും ഒലിവ് തൈകൾ പോലെ ആയിരിക്കും. ഈ പറയുന്ന ഭാഗം എത്തുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇവിടെ ഈ ഇൻ ഇലോ ഊണോ ഊണും എന്ന് പറയപ്പെടുന്ന വാക്യം വെച്ച് അദ്ദേഹം അവതരിപ്പിക്കുന്നത് ഇത് ഈ എല്ലാം ക്രിസ്തുവിൽ ഒന്നാക്കപ്പെട്ടു, തോത്തൂസ് ക്രിസ്തുസ് എന്ന് പറയപ്പെടുന്നൊരു വാക്യം. നമ്മൾ ഓർക്കണം, ഈ പാപ്പമാരുടെ ഒരു വലിയ കാഴ്ചപ്പാടാണ് നമ്മൾ ഓരോ പാപ്പമാരുടെയും ആപ്തവാക്യങ്ങൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്. ജോൺ പോൾ സെക്കൻഡ് തോത്തൂസ് തൂസ് എന്നായിരുന്നു, എല്ലാം അങ്ങിൽ സമർപ്പിക്കുന്നു എന്നുള്ളതായിരുന്നു. ബെനഡിക്റ്റ് പാപ്പായുടേത് cooperators of veritatis, cooperators in truth, സത്യത്തിൽ ഒരുമിച്ച് പ്രവർത്തിക്കുന്നവർ, സത്യത്തിന് വേണ്ടി ഒരുമിച്ച് പ്രവർത്തിക്കുക എന്നായിരുന്നു അദ്ദേഹത്തിന്റെ ആപ്തവാക്യം. ഫ്രാൻസിസ് പാപ്പയുടെ എത്തുമ്പോൾ നമ്മൾ വായിക്കുന്നത് മിസരന്ത അത്ക്വ അലഗാന്തോ, അവിടുന്ന് കരുണയോട് എന്നെ നോക്കി വിളിച്ചു എന്നുള്ളതാണ് ഫ്രാൻസിസ് പാപ്പയുടെ ആപ്തവാക്യം. ലിയോ പാപ്പയുടെ ആപ്തവാക്യം ഇങ്ങനെയാണ്, ഇൻ ഇലോ ഊണോ ഊണം, അതായത് in one we all are one, അവനിൽ എല്ലാവരും ഒന്നാണ് എന്ന് പറയുന്ന ഒരു കാഴ്ചപ്പാട്. ഇത് യഥാർത്ഥത്തിൽ നിന്റെ മക്കൾ നിന്റെ മേശയ്ക്ക് ചുറ്റും ഒലിവ് തൈകൾ പോലെയാണ്, ഇങ്ങനെ ഒരുമിച്ച് വളരുകയാണ് അവർ എന്ന് പറയുന്ന ഭാഗമാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇതൊരു ഇങ്ങനെ അഗസ്റ്റീനോസിന്റെ മനോഹരമായൊരു വ്യാഖ്യാനത്തിന് അദ്ദേഹം കൊടുത്തിരിക്കുന്ന, അദ്ദേഹത്തിന്റെ ആ വ്യാഖ്യാനത്തിൽ ഉപയോഗിച്ചിരിക്കുന്ന വാക്യമാണ് എഴുതിയിരിക്കുന്നത്. ഇതൊരു സോങ് ഓഫ് അസൻസ് ആണ് യഥാർത്ഥത്തിൽ. സോങ് ഓഫ് അസൻസ് എന്ന് പറയുമ്പോഴത്തേക്ക് നീസി ഡൊമിനോസ് എന്ന് പറയപ്പെടുന്ന സങ്കീർത്തനങ്ങൾ പല പല കാറ്റഗറി ഉണ്ട്. ഈ ദൈവാരാധനയ്ക്ക് ഉപയോഗിച്ചിരുന്ന ദാവീദിന്റെ സങ്കീർത്തനങ്ങളെ പല പല കാറ്റഗറിയായിട്ട് തിരിച്ചിരിക്കുന്ന അതിനകത്ത് നീസി ഡൊമിനോസ് എന്ന് പറയപ്പെടുന്ന സോങ് ഓഫ് അസൻസ് എന്ന് പറയപ്പെടുന്ന സങ്കീർത്തനങ്ങൾ എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ഒരു പിൽഗ്രിം സങ്കീർത്തനമാണ്. ഇങ്ങനെ തീർത്ഥാടകര് അല്ലെങ്കിൽ ആരാധനയ്ക്കായി പോകുമ്പോൾ ഒരു അസെൻഡിങ്, ആ പള്ളി കയറി പോകുമ്പോഴത്തേക്ക് പാടിപ്പോകുന്നൊരു പാട്ട്, ഒരു എൻട്രൻസ് സോങ് പോലെ ഉപയോഗിച്ചിരുന്ന പാട്ടെന്ന രീതിയിലാണ് ഈ 128-ാം സങ്കീർത്തനം പറയുന്നത്. ആ സങ്കീർത്തനത്തിന്റെ ഭാഗമാണ് നമ്മൾ വായിക്കുന്ന ഈ ഇങ്ങനെ നിന്റെ മേശയ്ക്ക് ചുറ്റും, നിന്റെ മക്കൾ നിന്റെ മേശയ്ക്ക് ചുറ്റും ഒലിവതൈകൾ പോലെ ആയിരിക്കും എന്ന് പറയപ്പെടുന്ന വാക്യം. നമ്മൾ ഈ ഒരു ഭാഗം വായിക്കുമ്പോഴത്തേക്ക് ബൈബിളിലെ പല ഇടങ്ങളിൽ ഈ ഒരു ഒരു എക്ലേസിയോളജിക്കൽ വ്യൂ പോയിന്റിൽ, അതായത് ഒരു സഭാവിജ്ഞാനീയ ദൈവശാസ്ത്രപരമായിട്ടൊക്കെ ചിന്തിക്കുമ്പോഴത്തേക്ക് ഈ പറഞ്ഞ ഞാൻ മുന്തിരിച്ചെടി നിങ്ങൾ ശാഖകളുമാണെന്ന് പറയുന്നൊരു വാക്യം നമ്മൾ ഓർക്കുന്നുണ്ട്. അതുപോലെ തന്നെ 1 കൊരിന്തോസ് 12:12 അതിൽ പറയുന്നത് ഇങ്ങനെയാണ്, ഞാൻ ശരീരവും അല്ലെങ്കിൽ ഞാൻ ശിരസും സഭ ശരീരവുമാണെന്ന് പറയപ്പെടുന്ന ഭാഗത്തെക്കുറിച്ച് ഈശോ പഠിപ്പിച്ചിട്ടുള്ള കാര്യങ്ങൾ പൗലോസ്ലീഹയെ കുറിച്ച് നമുക്ക് കാണാനായിട്ട് സാധിക്കും. പിന്നെ പൗലോസ്ലീഹ ഗലാത്യർക്ക് എഴുതിയ ലേഖനം 3-ാം അധ്യായം 28-ാം വാക്യം നമ്മൾ വായിക്കുന്നുണ്ട്. യഹൂദനെന്നോ ഗ്രീക്കുകാരനെന്നോ അടിമയെന്നോ സ്വതന്ത്രനെന്നോ സ്ത്രീയെന്നോ പുരുഷനെന്നോ ഒന്നും വേർതിരിവില്ലാതെ നമ്മളെല്ലാം ക്രിസ്തുവിൽ ഒന്നാണ് എന്ന് പറയുന്ന വാക്യം. അപ്പൊ ഇങ്ങനെ എല്ലാവരും ക്രിസ്തുവിൽ ഒന്നിക്കണം, എല്ലാവരും ഒരുപോലെ ക്രിസ്തുവിൽ ചേർന്ന് നിൽക്കുക എന്ന് പറയപ്പെടുന്ന ഒരു കാഴ്ചപ്പാട് സത്യത്തിൽ അത് വളരെ കൃത്യമായിട്ടത് ക്രിസ്തുവിന്റെ ആഗ്രഹവും പ്രാർത്ഥനയുമായിരുന്നു. ഈ 17-ാമത്തെ അധ്യായത്തിന്റെ 24-ാം വാക്യത്തിൽ പ്രാർത്ഥിക്കുന്നു എന്നതിന് വേണ്ടി ഉപയോഗിച്ചിരിക്കുന്ന വാക്കുണ്ട്. 24-ാം വാക്യം, പിതാവേ, ലോകസ്ഥാപനത്തിന് മുമ്പ് എന്നോടുള്ള അങ്ങയുടെ സ്നേഹത്താൽ അങ്ങ് എനിക്ക് മഹത്വം നൽകി, അത് കാണാൻ അങ്ങ് എനിക്ക് നൽകിയവരും ഞാൻ ആയിരിക്കുന്നിടത്ത് എന്നോടുകൂടി ആയിരിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു എന്നാണ് നമ്മൾ POC ബൈബിളിൽ വായിക്കുന്നത്. പുതിയ ട്രാൻസ്ലേഷനാണ് അതിൽ വായിക്കുന്നത്. പക്ഷെ അതിന് ഉപയോഗിക്കുന്നത് പ്രാർത്ഥിക്കുന്നു എന്ന് പറയുന്ന തത്തുല്യമായ വാക്കാണ്. ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു എന്നതിന് അത് ഒരേ അർത്ഥത്തിൽ ഉപയോഗിക്കുന്ന വാക്കായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അപ്പൊ ഈശോയുടെ വലിയൊരു ആഗ്രഹമാണ് ഈ 17-ാം അധ്യായം മൊത്തം നീണ്ടു നിൽക്കുന്ന 26 വാക്യങ്ങളുള്ള പ്രാർത്ഥന എന്ന് പറയുന്നത്. ആ പ്രാർത്ഥനയ്ക്കകത്തെ 3 പ്രധാന വരികൾ ഈ ഈശോയെ സ്നേഹിക്കുന്നവരല്ലെങ്കിൽ ഈശോയുടെ നന്മയിലായിരിക്കുന്നവരെല്ലാവരും ഒന്നാകണം എന്നുള്ള ഈശോയുടെ ആഗ്രഹമാണ്. അപ്പൊ ഈ ഒരു കാഴ്ചപ്പാടോടുകൂടി സഭയെ നയിക്കുന്ന പാപ്പായുടെ കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പൊ ഈ ഒരു വാക്യം നമ്മുടെ ഹൃദയത്തിൽ നിന്ന് കുറിച്ച് വെക്കാം. പാപ്പായുടെ ആപ്തവാക്യം ഇൻ ഇലോ ഊണോ ഊണും, in one we all are one. ഈ അവനിൽ, ആ ഒരാളിൽ നമ്മളെല്ലാവരും ഒന്നാണ് എന്ന് ഈശോയെയും നമ്മളെയും കുറിച്ച് പാപ്പ നമ്മളെ പഠിപ്പിക്കുന്ന, അദ്ദേഹത്തിന്റെ ആപ്തവാക്യത്തിലൂടെ പഠിപ്പിക്കുന്ന ഭാഗം ഈ വചനഭാഗവുമായിട്ട് ബന്ധപ്പെടുത്തി നമുക്ക് ചിന്തിക്കാം. എല്ലാവരെയും സ്നേഹിക്കുന്ന വിശാല മനസ്ഥിതിയോടുകൂടി ജീവിക്കാനുള്ള കൃപയ്ക്കായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. സോളമനെ കുറിച്ച് പറഞ്ഞ അങ്ങനെയാണല്ലോ. സോളമൻ ജ്ഞാനത്തിന് വേണ്ടി പ്രാർത്ഥിച്ചു. അതിനുശേഷം പറയുന്നത് ഇങ്ങനെയാണ്, ദൈവം അവന് അളവറ്റ ജ്ഞാനവും കടൽ തീരം പോലെ വിശാലമായൊരു ഹൃദയവും നൽകി. ഒരു ബീച്ച് പോലെ വിശാലമായ ഹൃദയം, ആരെയും സ്വീകരിക്കാൻ പറ്റുന്ന, ദരിദ്രനും ധനികനും വന്നു ചേരുന്ന, പല മതക്കാർ വന്നു ചേരുന്ന, കള്ളനും നല്ലവനും വന്നു ചേരുന്ന, എല്ലാവർക്കും വന്നിരിക്കാവുന്ന ഒരു ബീച്ച് പോലെ വിശാലമായ ഹൃദയം, കടൽ തീരം പോലെ വിശാലമായ ഒരു ഹൃദയവും നൽകി. ജ്ഞാനിക്കുള്ളൊരു ഉപോൽപ്പന്നമായിട്ടാണ് നമ്മൾ കാണുന്നത്. അല്ലെങ്കിൽ ഒരാൾക്ക് ജ്ഞാനമുണ്ടോ അയാൾക്ക് ആ ഒരു വിശാല ഹൃദയം ദൈവം കൊടുത്തിട്ടുണ്ടെന്ന് അർത്ഥം. നമുക്ക് ആ വിശാല ഹൃദയം ഉണ്ടോ എന്ന് നമുക്ക് ചിന്തിച്ചു നോക്കാം. അങ്ങനെ ഇല്ലെങ്കിൽ നമ്മൾ ജ്ഞാനിയല്ല, അല്ലെങ്കിൽ ജ്ഞാനം നമ്മളെ തൊട്ടിട്ടില്ല. ജ്ഞാനവും ഒപ്പം കടൽ തീരം പോലെ വിശാലമായ ഹൃദയവും കൊണ്ട് എല്ലാവരെയും ക്രിസ്തുവിൽ ഒന്നായി കാണാനുള്ള കൃപയ്ക്കായി നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ഇൻ ഇലോ ഊണോ ഊണും.